നയൻതാരയുടെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale സീരീസിനെ ചൊല്ലിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. എന്നാൽ നവംബർ പതിനെട്ടിന് ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് റിലീസായതിനു പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീഡിയോ നീക്കം ചെയ്തില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ധനുഷിന്റെ അഭിഭാഷകൻ ഇപ്പോൾ വീണ്ടും നയൻതാരയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ പകർപ്പവകാശം ലംഘിക്കുന്ന ഉള്ളടക്കം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ക്ലയന്റിന്റെ Nayanthara beyond the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ നിന്നും നീക്കം ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ക്ലയന്റിനും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യക്കും എതിരെ പത്ത് കോടി രൂപയ്ക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതുൾപ്പെടെ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകും എന്നതാണ് ധനുഷിന്റെ പുതിയ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിച്ചതിലെ പകർപ്പവകാശ ലംഘനത്തിന് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ട് നടനും ചിത്രത്തിന്റെ നിർമ്മാതാവുമായ ധനുഷ് നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിനെതിരെ തുറന്ന കത്തിലൂടെയായിരുന്നു നയൻതാരയുടെ പ്രതികരണം. ചിത്രത്തിലെ രംഗങ്ങൾ തങ്ങളുടെ പ്രണയവും വിവാഹവും പറയുന്ന ഭാഗങ്ങൾ അനിവാര്യമായിരുന്നുവെന്നും എന്നാൽ അതിനായുള്ള അനുവാദം ചോദിച്ച് ധനുഷിനെ സമീപിച്ചെങ്കിലും മറുപടി നൽകിയില്ല എന്നുമാണ് നയൻതാര പറയുന്നത്. അതിനുശേഷം തങ്ങളുടെ ഐഫോണിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള വീഡിയോ ഉൾപ്പെടുത്തിയിരുന്നുവെന്നും നയൻതാര പറയുന്നു. ഇതിലാണ് പത്ത് കോടി രൂപ ധനുഷ് ആവശ്യപ്പെട്ടത്. വിജയ് സേതുപതിയും നയൻതാരയും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ നാനും റൗഡി താൻ എന്ന ചിത്രത്തിനിടെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ വിഘ്നേഷ് ശിവനുമായി നയൻതാര പ്രണയത്തിലാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം.